ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിലെ വലിയ ഒരംഗം ഇവിടെ സന്ദർശിച്ചിട്ട് കണ്ണീരിൽ കഴിയുന്ന കുടുംബത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ അവർ നൽകിയിരിക്കുന്ന സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് മുസ്ലിം ലീഗ് ഒരിക്കലും കൊലയാളികളെ സംരക്ഷിക്കുകയില്ല എന്നാണ്. ഞാൻ വായിക്കട്ടെ നിങ്ങളെ മുമ്പിൽ. Hosdurg police station crime number പതിനാല് പതിനാല് ബാർ ഇരുപത് ഔഫ് അബ്ദുറഹ്മാൻ ഒറ്റക്കുത്തിന് ലീഗ് ക്രിമിനലുകൾ കൊറ്റപ്പെടുത്തി കൊലപ്പെടുത്തിയ കേസാണ് പതിനാല് പതിനാല് ബാർ ഇരുപത്. ഇന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആയിരുന്ന മൂന്ന് ലീഗ് നേതാക്കളെ പോലീസിന്റെ ഹർജി പ്രകാരം ബഹു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. പ്രതികൾക്ക് വേണ്ടി ഹാജരായത് കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ. രണ്ടാമത് നിങ്ങൾ ചിന്തിക്കണം, പ്രതികളുടെ ഇടതും വലതും നിന്ന് വക്കാലത്തിൽ ഒപ്പിട്ട് വാങ്ങിയതും വക്കാലത്തിലെ ഒപ്പ് അറ്റസ്റ്റ് ചെയ്തതും ലീഗ് അഭിഭാഷക സംഘടനയുടെ സംസ്ഥാന നേതാവും ജില്ലാ നേതാവും. നിങ്ങൾ ഓർക്കണം, ഇവിടെ തങ്ങളവർകൾ ഈ വിധവയായ ഗർഭിണിയായ ഭാര്യയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ മീഡിയക്കാരോട് പറഞ്ഞത് കൊലയാളികളെ സംരക്ഷിക്കുന്ന പതിവ് ലീഗിനില്ല എന്ന്. ബഹുമാന്യരായ തങ്ങളെ, ഈ രൂപ ഈ രൂപത്തിൽ തങ്ങളെ പോലുള്ള സമൂഹം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഞങ്ങളെല്ലാവരും ഹൃദയം നിറഞ്ഞ് ബഹുമാനിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഇത്രയും തരം താഴ്ന്ന ഒരവസ്ഥയിലേക്ക് പ്രസ്താവനകളുമായി പോകുന്നത് കാണുമ്പോൾ സഹതിപ്പിക്കുകയല്ലാതെ എന്ത് ചെയ്യാനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങൾ ബദർ സുഹദാഇന്റെ പിൻഗാമികളാണ്.